Warm good evening to everyone. ഇന്നത്തെ സായങ്കാലത്തെ സായം സന്ധ്യയിലെ അല്ലെങ്കിൽ ഇന്നത്തെ നല്ലൊരു സൺഡേയിലേക്ക്, നല്ല സൺഡേ ആസ്വദിച്ച് ആഘോഷിച്ച് ഒന്ന് റിലാക്സ് ചെയ്ത് ഇരിക്കുന്നവരാണ് നിങ്ങളെല്ലാവരും അല്ലേ? ഇന്നത്തെ ദിവസത്തെ നന്നായി നമ്മുടെ പല പല വിഷയങ്ങളിലെയും ഓടി ഒതി രക്ഷപ്പെട്ട് നമ്മളിപ്പോൾ ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് സമാധാനത്തിൽ നിൽക്കുന്ന സമയമാണിപ്പോൾ അല്ലേ? അപ്പോൾ നമ്മൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നിർത്തിവെച്ച ടോപ്പിക്കിലേക്ക് തന്നെ തിരിച്ചു പോകാം. മൈൻഡ് പവറിലൂടെ എങ്ങനെ സമ്പന്നരാകാം അല്ലെ? ഇതാണ് നമ്മൾ നോക്കിയത്. കഴിഞ്ഞ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇതിനെപ്പറ്റി വളരെ വിശദമായി സംസാരിച്ചു. ഇന്ന് നമ്മൾ അതിന്റെ തുടർച്ചയാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു പോയിന്റ് നമ്മൾ വളരെ വിശദമായി സംസാരിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. എന്താണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സംസാരിച്ച മണി ആയിട്ട് ബന്ധപ്പെട്ട കാര്യം എന്തായിരുന്നു എന്ന് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? പണം എങ്ങനെ ആകർഷിക്കാം എന്നതിനെ പറ്റി നമ്മൾ പറഞ്ഞിരുന്നു. ആ പോയിന്റ് ഓർമ്മയുള്ളവരൊന്ന് ടൈപ്പ് ചെയ്തേ. ഞാൻ ചില കീകൾ തരാം, ടിപ്പുകൾ തരാം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. Let's type it. നിങ്ങൾക്ക് ഓർമ്മയുള്ളവരൊന്ന് ടൈപ്പ് ചെയ്തേ. എത്ര പേർക്ക് ഓർമ്മയുണ്ട് നോക്കട്ടെ. എഴുതി വെച്ചൊക്കെ ഇന്നലത്തെ പുസ്തകം തപ്പിയെടുക്കൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നലെ വീഡിയോ കണ്ടവരാണെങ്കിൽ കഴിഞ്ഞ വീഡിയോ ഒന്ന് ഓർത്ത് നോക്കൂ, അതിലൊരു പോയിന്റ് പറഞ്ഞിരുന്നു. ഇപ്പൊ നിങ്ങൾ ഓർമ്മയുള്ളവർ താഴെ ടൈപ്പ് ചെയ്യുക. യൂട്യൂബ് വീഡിയോ കാണുന്നവരോടും ഇത് തന്നെ പറയാനുള്ളത്, നിങ്ങൾ താഴെ ചാറ്റിൽ ടൈപ്പ് ചെയ്യുക കഴിഞ്ഞ വീഡിയോ. കഴിഞ്ഞ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഇപ്പോൾ ഇത് പോസ് ചെയ്തിട്ട് ആ വീഡിയോ ഒന്നുകൂടി കാണുക, എന്നിട്ട് തിരിച്ചു വരിക. അതിൽ നമുക്ക് മന ഓർമ്മ എന്താണ് പറഞ്ഞതെന്ന് ഓർമ്മ. കാരണം ഇതൊരു കണ്ടിന്യൂഷനാണ്. ഞാൻ ആറ് ടിപ്പുകളാണ് പറയുന്നത്. ആറ് ടിപ്പിന് ചിലപ്പോൾ ആറ് ദിവസം എടുക്കും. അതുകൊണ്ട് കണ്ടിന്യൂഷൻ വീഡിയോ ആണ്. ഞാൻ ഈ വീഡിയോന്റെ താഴെ കഴിഞ്ഞ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം കാണാത്തവർക്ക് വേണ്ടി. നിങ്ങൾ ലൈവിൽ പങ്കെടുക്കുന്നവർ ഇപ്പൊ ഒന്ന് ബുക്സ് ഒന്ന് തുറന്നു നോക്കിയ, സിനി ഒന്ന് തുറന്നു നോക്കിയ എന്താണ് പോയിന്റ് എഴുതിയത്? ഇല്ലേ? ഒന്നും ഓർമ്മയില്ല. മൂന്ന് ദിവസം രണ്ടു ദിവസം മുമ്പത്തെ ക്ലാസ് ഓർമ്മയില്ല.
സാമ്പത്തിക വിജയത്തിനായിട്ടുള്ള ആഗ്രഹം ഉണ്ടാക്കിയെടുക്കുക, മറ്റുള്ളവരിൽ.
ആ യെസ്, ആഗ്രഹം ഉണ്ടാക്കിയെടുക്കുക. സാമ്പത്തിക വിജയത്തിനുള്ള ആഗ്രഹം ഉണ്ടാക്കിയെടുക്കുക. ഓക്കെ, അതെല്ലാം ഓർമ്മയുണ്ടല്ലോ. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് സാമ്പത്തിക വിജയത്തിന് ആഗ്രഹമുള്ളവർ എസ് എന്ന് ടൈപ്പ് ചെയ്യൂ, എസ് എന്ന് ടൈപ്പ് ചെയ്യൂ. സാമ്പത്തിക വിജയത്തിന് ആഗ്രഹമുള്ളവർ എസ് എന്ന് ടൈപ്പ് ചെയ്യൂ. Fast fast fast. One two three four five. YouTube video കാണുന്നവരും ടൈപ്പ് ചെയ്യുക, എസ് എന്ന് ടൈപ്പ് ചെയ്യുക. യെസ്, സാമ്പത്തിക വിജയത്തിന് ഓക്കെ താല്പര്യമുള്ളവർ എസ് എന്ന് ടൈപ്പ് ചെയ്തല്ലോ. യെസ്, വീഡിയോ കാണുന്നവരെല്ലാവരും ടൈപ്പ് ചെയ്യണേ യെസ്. കാരണം ഇത് നിങ്ങൾ യൂണിവേഴ്സിന് കൊടുക്കുന്ന സിഗ്നലാണ് യെസ്. നിങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്യുന്നതല്ല, യൂട്യൂബിൽ കമന്റിൽ ടൈപ്പ് ചെയ്യുന്നതുമല്ല. നിങ്ങൾ യൂണിവേഴ്സിന് കൊടുക്കുന്ന സിഗ്നലാണ് എനിക്ക് സാമ്പത്തിക വിജയം വേണം, I want it, I want it എന്നുള്ള സിഗ്നൽ കൊടുക്കുകയാണ്. അപ്പോൾ മാത്രമേ നമ്മളിലേക്ക് വരുന്നു. ഡോറുകൾ ഓപ്പൺ ചെയ്യുകയാണെന്ന് എളുപ്പത്തിൽ പറയാം. നമ്മൾ നമ്മുടെ വാതിലുകൾ തുറക്കുകയാണ്. വാതിൽ തുറക്കാതെ എന്തെങ്കിലും അകത്തോട്ട് കയറി വരുമോ? ഒന്നും കയറി വരില്ല. അതുകൊണ്ട് നിങ്ങൾ വാതിൽ തുറന്നു എസ് എന്ന് ടൈപ്പ് ചെയ്തിട്ട്. അപ്പൊ ഇനി ഇന്ന് നമുക്ക് ക്വിക്കായിട്ട് രണ്ടാമത്തെ കാര്യം പോവാം. എന്തായിരുന്നു രണ്ടാമത്തെ കാര്യം എന്നറിയോ? The point number two, നിങ്ങളുടെ ഭാവനയുടെ ശക്തി ഉപയോഗിക്കുക. ഇമാജിനേഷൻ എന്ന് പറയുന്ന ഭാവന എന്ന് പറയുന്ന സാധനം, നിങ്ങളുടെ ഡിസയർ, ആഗ്രഹം അല്ലെങ്കിൽ ഭാവന, ഇമാജിനേഷന്റെ ശക്തി ഉപയോഗിക്കുക. പണം ആകർഷിക്കുന്നതിനുള്ള രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് നിങ്ങളുടെ ഭാവനയുടെ ശക്തി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഇച്ഛാശക്തിയും ഭാവനയും നിങ്ങൾക്കറിയാമല്ലോ. ഇച്ഛാശക്തി എല്ലാവർക്കും ഉണ്ടല്ലോ, എവറിബഡി have ഇച്ഛാശക്തി അല്ലേ? ഭാവനയും എല്ലാവർക്കും ഉണ്ട്. ഇത് രണ്ടും എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഇത് രണ്ടും തമ്മിൽ ഒന്നിച്ച് നിൽക്കുമ്പോൾ ആരായിരിക്കും വിജയിക്കുക? ഇച്ഛാശക്തിയാണോ കൂടുതൽ വേണ്ടത്, ഭാവനയാണോ നമുക്ക് കൂടുതൽ വേണ്ടത്? ഇത് നേർക്ക് നേർ നിൽക്കുമ്പോൾ വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള നിങ്ങളുടെ തോട്ട്സിനെ ഇപ്പൊ മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ ഇതിന് ആൻസർ പറയുക. ഇച്ഛാശക്തിയും ഭാവനയും നേർക്ക് നേർ നിൽക്കുമ്പോൾ ആരായിരിക്കും വിജയിക്കുക? ആരായിരിക്കണം വിജയിക്കേണ്ടത്? ഭാവന എന്ന് പറയുന്നവർ ബി എന്ന് ടൈപ്പ് ചെയ്യൂ, ഇച്ഛാശക്തി എന്ന് പറയുന്നത് ഇ എന്ന് ടൈപ്പ് ചെയ്യൂ. ഇത് ഏതാണ് നിങ്ങൾ വിജയിക്കേണ്ടത് എന്ന് നോക്കാം നമുക്ക്. ഇവിടെ നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്യട്ടെ ഞാൻ. എല്ലാവരും ടൈപ്പ് ചെയ്യൂ. ഇയോ ഇ എന്നോ ബി എന്നോ ടൈപ്പ് ചെയ്യാം. ഇ ആണ് കറക്റ്റ്, ഇത് തന്നെ ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, പോരട്ടെ. ഇ പറയുന്നവർ ഇ പറയട്ടെ, ബി പറയുന്നവർ ബി പറയട്ടെ. ഓക്കെ, യെസ്, എല്ലാവരും അത് തന്നെ ഇവിടെയാണ്. ഓക്കെ, ഇനി നിങ്ങളെല്ലാം ബ്രെയിൻ തൽക്കാലത്തേക്ക് എനിക്ക് തരണം. നിങ്ങളുടെ ബ്രെയിനിനെ ഒന്ന് റീപ്രോഗ്രാം ചെയ്യണം. ഈ റീപ്രോഗ്രാം ചെയ്യാത്തിടത്തോളം കാലം ഈ സാധനം വർക്ക് ചെയ്യില്ല. നമുക്ക് പണം വേണം അല്ലേ? പണം വേണമെങ്കിൽ അടിസ്ഥാനപരമായിട്ട് നമ്മൾ എന്ത് മാറണം? മണി മൈൻഡ് സെറ്റ് നമ്മുടെ മാറണം. മണി മൈൻഡ് സെറ്റ് മാറിയാൽ മാത്രമേ പണം നമ്മളിലേക്ക് വരൂ. ഇപ്പോൾ നമുക്ക് പണം വരുന്നില്ലെങ്കിൽ, നമുക്ക് പണം വരണമെങ്കിൽ എന്തോ ഒരു സാധനം നമ്മൾ മാറ്റണം, എങ്കിൽ മാത്രമേ വരുള്ളൂ. അതാണ് നമ്മുടെ മണി മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഇച്ഛാശക്തിയും ഭാവനയും ഇത് നേർക്കുനേർ വരുമ്പോൾ നിങ്ങൾ പറഞ്ഞത് ആരാണ്? ഇച്ഛാശക്തിയാണ് വിജയിക്കേണ്ടത് എന്നല്ലേ? എന്നാൽ ഇച്ഛാശക്തിയെക്കാളും കൂടുതൽ നമുക്ക് വേണ്ടത് ഇമാജിനേഷനാണ്, ഭാവനയാണ്. കാരണം ഭാവനയിലൂടെ മാത്രമേ നമുക്ക് വിഷ്വലൈസേഷൻ ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. വിഷ്വലൈസേഷൻ ഉണ്ടായാൽ മാത്രമേ അത് യാഥാർത്ഥ്യമാവുകയുള്ളൂ. ഇച്ഛാശക്തി ഉണ്ടാവണമെങ്കിൽ ആദ്യം വിഷ്വലൈസേഷൻ ഉണ്ടാവണം അല്ലേ? വിഷ്വലൈസേഷൻ ഇല്ലാതെ ഇച്ഛാശക്തിക്ക് യാതൊരു പ്രാധാന്യമില്ല. നിങ്ങൾക്കൊരു രൂപമില്ലാത്തൊരു കാര്യത്തിൽ നിങ്ങൾക്ക് ഇച്ഛാശക്തി ഉണ്ടായിട്ട് എന്ത് കാര്യമുള്ളേ? നമുക്കൊരു രൂപമില്ലാത്തൊരു കാര്യത്തിൽ നമുക്ക് ഇച്ഛാശക്തി കൊണ്ട് ഒന്നും നേടാൻ പറ്റില്ല. നേടണമെങ്കിൽ ആദ്യം നമ്മൾ തീരുമാനിക്കണം, എന്താണ് നേടേണ്ടതെന്ന് ആദ്യം നമ്മൾ തീരുമാനിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നേടാൻ പറ്റുള്ളൂ. അപ്പോൾ നേടണമെന്ന് ആഗ്രഹം എവിടെ നിന്നാണ് ഉടലെടുക്കുന്നത്? നമ്മുടെ ഇമാജിനേഷനിൽ തന്നെയാണ് അല്ലേ? ഇമാജിനേഷൻ ഉണ്ടായാൽ മാത്രമേ നമുക്ക് നേടണമെന്നുള്ള ഒരു ഇച്ഛ അവിടെ വരുള്ളൂ. അതുണ്ടായാൽ മാത്രമേ ഇച്ഛാശക്തിയുടെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇച്ഛാശക്തിയും ഭാവനയും നിൽക്കുമ്പോൾ നമ്മൾ ആദ്യം കൊടുക്കേണ്ടത് ഭാവനയ്ക്കാണ് ഇമ്പോർട്ടൻസ്. ഇതൊരു കറക്റ്റ് നിങ്ങൾക്ക് തോന്നി ഇത് ഗുഡ് ഐഡിയ ആണെന്ന് തോന്നുന്നവരൊന്ന് യെസ് എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ജി എന്ന് പറഞ്ഞ് ഗുഡ് ഗുഡ് ഐഡിയ ആണ്. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ ഇപ്പോൾ ഒന്ന് തിരിച്ചറിവല്ലേ? ഇതുവരെ ഉള്ളതിൽ നിന്നും വ്യത്യസ്തമായ തിരിച്ചറിവല്ലേ? ആണെങ്കിൽ ജി പറയൂ, ഗുഡ് ഗുഡ് എന്ന് പറയൂ. ഇതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇതെല്ലാം നിങ്ങൾ കൊടുക്കും, നിങ്ങൾ ഓരോ ടൈപ്പിങ്ങും ഓരോ വേർഡുകളും നിങ്ങൾ യൂണിവേഴ്സിന് കൊടുക്കുന്ന കമന്റാണ് എനിക്കിത് വേണമെന്ന്. അതിലൂടെ മാത്രമേ നമുക്ക് സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി നിങ്ങൾ വിജയിക്കാനും സാമ്പത്തികമായി സ്വാതന്ത്ര്യമാകാനും കഠിനമായി പ്രവർത്തിക്കാനും നിങ്ങൾ ആഗ്രഹിച്ചേക്കാം. നിങ്ങളുടെ മനസ്സിൽ മുന്നോട്ട് പോകാതിരിക്കുകയാണെങ്കിലോ മുന്നോട്ട് പോകാതിരിക്കുന്നതിന് മോശമായി ചിന്തിക്കുകയോ കടക്കണിയിലാകാതിരിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കുക. കുറച്ച് ടഫാണ് അല്ലേ? അതായത് നമ്മൾ വിജയിക്കാൻ ആഗ്രഹിക്കുന്നു, സാമ്പത്തികമായി സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നു, നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാവുന്നു, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നു. പക്ഷെ അവിടെ മുന്നോട്ട് പോകാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ കടം വരുമോ, സാമ്പത്തിക ബാധ്യതയായി പോകുമോ, കടക്കണിയിൽ ഞാൻ പെട്ടുപോകുമോ എന്നുള്ള ചിന്ത ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് വിജയിക്കാൻ സാധിക്കില്ല എന്നാ പറഞ്ഞത്. എന്തുകൊണ്ടാന്ന് മനസ്സിലറിയോ? നമ്മളുടെ ചിന്ത എത്തിച്ചേരുന്നത് കടക്കണിയിലേക്ക് മാത്രമായതുകൊണ്ട് നമുക്ക് സംഭവിക്കുന്ന കടക്കണി മാത്രമായിരിക്കും. അപ്പോൾ നമ്മൾ വിജയിക്കാൻ റെഡിയായി തയ്യാറായി അതിനകത്ത് പ്രവർത്തിക്കാൻ തയ്യാറാകുമ്പോൾ the fear of failure, ഞങ്ങൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് പോയി ഈ പണം പോയി പോകുമോ, എനിക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ലേ, അല്ലെങ്കിൽ എനിക്കിത് മുന്നോട്ട് സാധിക്കാനാകില്ലേ എന്നുള്ള തോട്ട്സ് നമുക്ക് വന്നു പോയാൽ നമുക്ക് പിന്നെ വിജയിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കണം. എന്നാൽ നിങ്ങളുടെ മനസ്സ് കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ ആ ചിന്തകളാകുന്ന ചിന്തകൾ എന്താണോ അതിന് തത്തുല്യമായി പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ വിജയം നമ്മളെ തേടി വന്നത് വരുന്നത്. അപ്പോൾ നമ്മൾ ഭാവനയെ പറ്റി തന്നെ വീണ്ടും ഒന്നുകൂടി പറഞ്ഞു പോകാം. എന്തുകൊണ്ടാണ് ഭാവന ഇത്ര ശക്തമായിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളരെ ലളിതമായൊരു കാര്യമാണ്. ഭാവനയിലൂടെ സംഭവിക്കുന്നത് ആവർത്തിച്ച് വീണ്ടും ആവർത്തിക്കുന്ന ഏതൊരു ചിന്തയും, എഴുതി വെച്ചോളൂ, നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനുള്ളതാണ്. ആവർത്തിച്ച് വീണ്ടും ആവർത്തിക്കുന്ന ഏതൊരു ചിന്തയും ഉപബോധ മനസ്സിലേക്ക് പതിയപ്പെടും. ഇത് ഉപബോധ മനസ്സിലാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ചിത്രവുമായി പൊരുത്തപ്പെടുന്ന ആളുകൾ, സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ എന്നിവയെ ആകർഷിക്കാൻ നിങ്ങൾ തുടങ്ങുന്നു. ഇതുകൊണ്ടാണ് ഭാവനയ്ക്ക് പ്രത്യേകത. അതായത് സിമ്പിളായി പറഞ്ഞാൽ നിങ്ങൾ മണിയുമായി ബന്ധപ്പെട്ട ഭാവന ഉണ്ടാക്കുകയാണെന്ന് കരുതിക്കോ. ഒരു കോടി രൂപയുടെ ഒരു നിക്ഷേപത്തിന്റെ ഭാവന നിങ്ങൾ ഉണ്ടാക്കുകയാണെന്ന് കരുതിക്കോളൂ. ആ ഭാവന നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതിനാവർത്തിച്ച അഫർമേഷനിലൂടെയും ഗ്രാറ്റിറ്റ്യൂഡിലെയും ഫോർഗീവ്നെസ്സിലൂടെയും ഗ്രാറ്റിറ്റ്യൂഡിലെയും നമ്മൾ ഈ സ്ഥിരമായി പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ ആ ആ പണവുമായി ഒരു ബന്ധം സ്ഥാപിക്കും. ഇപ്പോൾ നിങ്ങളോട് ഞാൻ ഒരു കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്കെല്ലാം ഒന്ന് ഒരു പേടി ഉണ്ടാവും, അയ്യോ ഒരു കോടി അതൊരു വലിയ സുഖയല്ലേ എന്ന് തോന്നും. പക്ഷേ ഞാൻ പത്ത് ദിവസം കണ്ടിന്യൂസ് ആയി നിങ്ങളോട് ഒരു കോടി ഒരു കോടി എന്ന് പറഞ്ഞാൽ പത്താമത്തെ ദിവസമാകുമ്പോൾ നിങ്ങൾക്ക് ഒരു കോടി ഒരു നോർമൽ സംഖ്യയായി മാറും. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് അറിയോ? ഇത് നമ്മൾ വിഷ്വലൈസ്, നമ്മൾ നമ്മൾ കേട്ട് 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 നമുക്കത് പാകപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ പാകപ്പെടലാണ് നമ്മളുടെ അഫർമേഷൻ എന്ന് പറയുന്നത്. ഈ അഫർമേഷൻ എന്ത് സംഭവിക്കുന്നു? നമ്മൾ കേട്ട് കേട്ട് കുറേ കഴിയുമ്പോൾ അത് ഉപബോധ മനസ്സിലങ്ങ് സെറ്റാവും. ആ ഉപബോധ മനസ്സിൽ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിഷയമല്ല. പിന്നെ സംഭവിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ, സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ ഓട്ടോമാറ്റിക് ക്രിയേറ്റ് ചെയ്യപ്പെടും. ഞാൻ ഒരു ഉദാഹരണമായി പറയാം. ഇന്നലെ പറഞ്ഞ ഒരു കാര്യമാണ്, ലോ ഓഫ് അട്രാക്ഷൻ പഠിക്കുന്നവർക്ക് കൃത്യമായി മനസ്സിലാവുന്ന കാര്യമാണ്. ഞാൻ ട്രിപ്പിൾ വൺ ടെക്നിക്ക് അവിടെ പഠിപ്പിച്ചപ്പോൾ ആർക്കും ഇത് കൃത്യമായി എന്താണ് ട്രിപ്പിൾ വൺ എന്ന് മനസ്സിലായിരുന്നില്ല, ഇല്ലായിരുന്നു. അതിനുശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം അതിനെപ്പറ്റി ഞാൻ വിശദമായി പറഞ്ഞതിന് ശേഷം ഇപ്പോൾ പലരും എന്നോട് ഇന്ന് രാവിലത്തെ ക്ലാസ്സിലും പറഞ്ഞ കാര്യം വെച്ചാൽ, സാറേ ഇപ്പോൾ ഞങ്ങൾ എവിടെ പോയാലും കാണുന്നത് ട്രിപ്പിൾ വൺ വൺ വൺ, അല്ലെങ്കിൽ വൺ വൺ കഴിഞ്ഞിട്ട് ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഡിജിറ്റ് കാണുന്നുണ്ടാവും, പക്ഷേ വൺ വൺ ഞങ്ങൾ കാണാൻ തുടങ്ങി. എയ്റ്റ് എയ്റ്റ് എയ്റ്റിന്റെ ഇതേ ടെക്നിക്ക് പറഞ്ഞ് എയ്റ്റ് എയ്റ്റിന്റെ ഒരു ദിവസം ക്ലാസ് എടുത്തതിന് ശേഷം പലരും എന്നോട് പറഞ്ഞു, സാറേ എയ്റ്റ് എയ്റ്റിന് ഇത്രയൊക്കെ മിറാക്കിൾ ഉണ്ടെന്ന് ഞങ്ങൾ അറിയുന്നത് ഇപ്പോഴാണ്. എയ്റ്റ് എവിടെ പോയാലും ഞങ്ങൾ ഇപ്പോൾ കാണുന്നത് ഞങ്ങളുടെ ഏഞ്ചൽ നമ്പറായ ലക്കി നമ്പറായ എയ്റ്റ് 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 ആണ്. അതെങ്ങനെ കാണാൻ തുടങ്ങി? അതുവരെ ആ എയ്റ്റ് എയ്റ്റ് അവിടെ ഉണ്ടായില്ലേ? അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഓൾറെഡി സബ് കോൺഷ്യസിൽ എയ്റ്റ് എയ്റ്റ് കയറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കാണുന്നതൊക്കെ അതായിരിക്കും. അതേപോലെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. നമ്മുടെ ഭാവനയിൽ നമ്മൾ സെറ്റ് ചെയ്യുന്ന എന്താണോ അത് നമ്മളിലേക്ക് എത്തുക തന്നെ ചെയ്യും. അതിനുള്ള സാഹചര്യങ്ങൾ, സന്ദർഭങ്ങളൊക്കെ നമ്മളിലേക്ക് എത്തും. ഇനി എന്താ, എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ഒന്നുകൂടി പറയാം. നിങ്ങളുടെ നമ്മുടെ എപ്പോഴും മനസ്സ്, ചിന്തകൾ രണ്ടും രണ്ടായി വരുന്നു. ഈ മനസ്സും ചിന്തകളും തമ്മിൽ എപ്പോഴാണോ ഒന്നിച്ച് സംഭവി വരുന്നത്, അതായത് നിങ്ങളുടെ മനസ്സ് ചിന്തകൾ ചിന്തിക്കുന്നു എന്നാ പറയാം. കാരണം എവിടെയാണ് ചിന്തകൾ ഉണ്ടാകുന്നത്? ആ ഉണ്ടായിക്കഴിഞ്ഞാൽ മനസ്സുമായി കണക്ട് ചെയ്യുമ്പോഴാണ് നമുക്കത് ചിന്തകളെ മനസ്സിലാക്കാൻ പറ്റുക. പക്ഷെ നിങ്ങൾ മനസ്സിനെ നിയന്ത്രിക്കുക ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സ് അല്ലെന്ന് മനസ്സിലാക്കാൻ നമ്മൾ തയ്യാറാണ്. മനസ്സും നിങ്ങളും രണ്ടും രണ്ടാണ്, ഒന്നല്ല. ഒരു ശരീരത്തിന്റെ ഭാഗമാണ് നമ്മൾ. ഞാൻ ഒന്നാണ്, എൻ്റെ മനസ്സൊന്ന്, രണ്ടും രണ്ടാണല്ലോ അല്ലേ? അതെല്ലാവർക്കും അറിയാം. നമ്മൾ ജേർണി ടു ഹാപ്പിനെസിന്റെ മനസ്സിനെ പറ്റി പഠിക്കുമ്പോൾ വളരെ വിശദമായി നമ്മൾ പറയുന്നൊരു കാര്യമാണ്. മനസ്സ് നമ്മൾ അല്ല, നമ്മൾ രണ്ടും രണ്ടായി കിടക്കുന്ന സാധനം വളരെ വിശദമായ ഡീറ്റെയിൽസ് ആയിട്ട് ബോധ മനസ്സ് ഉപബോധ മനസ്സൊക്കെ പഠിക്കുമ്പോൾ കൃത്യമായി പഠി പഠിക്കുന്നുണ്ട്. ഞാൻ അത് പറഞ്ഞപ്പോഴാണ് നിങ്ങളോട് പറയാൻ പറ്റുന്നത്. ഇപ്പോൾ നിങ്ങളിവിടെ ക്ലാസ്സിൽ പങ്കെടുക്കുന്നവരായാലും യൂട്യൂബ് വീഡിയോ കാണുന്നവരായാലും പറയാനുള്ളത്, നമ്മുടെ ഏറ്റവും പവർഫുൾ ആയുള്ള കോഴ്സാണ് ജേണി ടു ഹാപ്പിനെസ് എന്ന് പറയുന്നത്. അത് മുപ്പത് മുപ്പത് ദിവസം വരെ നീണ്ടു നിൽക്കുന്ന, ഇരുപത്തൊന്ന് ദിവസത്തിൽ തുടങ്ങി ഏഴ് ദിവസം പ്രാക്ടീസും കൂടി മുപ്പത് ദിവസം വരെ നീണ്ടു നിൽക്കുന്ന മനസ്സിനെ പാകപ്പെടുത്താനുള്ള, മനസ്സിന്റെ നിഷേധാത്മക ചിന്തകളെ, അതായത് നെഗറ്റീവ് ചിന്തകളെയൊക്കെ റിമൂവ് ചെയ്തുകൊണ്ട്, നമ്മളിലുള്ള മാലിന്യങ്ങളെ മുഴുവനായി റിമൂവ് ചെയ്തുകൊണ്ട് നമ്മുടെ നല്ല രീതിയിൽ നമ്മുടെ പാകപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ട് വളരെ സിസ്റ്റമാറ്റിക്കായി ചെയ്തിരിക്കുന്ന ഒരു കോഴ്സാണ് ജേണി ടു ഹാപ്പിനെസ് എന്ന് പറയുന്നത്. ആ കോഴ്സ് എല്ലാ മാസവും പത്താം തീയതി നമ്മൾ തുടങ്ങുന്നു. ഓരോ മാസം പത്താം തീയതി പത്താം തീയതി തുടങ്ങുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ കോഴ്സിൽ ചേർന്ന് കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നമുക്കൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകാൻ സാധിക്കുന്നു. നമുക്ക് ഓരോ കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്യാൻ സമീ സാധിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായ കുറേ അസ്വസ്ഥതകൾ, നമുക്കുണ്ടാകുന്ന കുറേ എന്താ പറയുക, ഇനി എങ്ങനെയാ പറയാ ഞാൻ, അതിനെയൊക്കെ നമ്മുടെ നെഗറ്റീവായ തോട്ട്സുകൾ, നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മൾ നിൽക്കുന്ന ഒരവസ്ഥ, പിന്നെ നമുക്ക് പരാജയ ഭീതി, ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ നമുക്ക് ആവശ്യമില്ലാതെ നമ്മൾ കൊണ്ട് നടക്കുന്നുണ്ട്. അതിൽ നമ്മൾ പത്ത് മാലിന്യങ്ങളെ പറ്റി പറയണേ. ആ പത്ത് മാലിന്യങ്ങളെ ചെറിയൊരു പ്രക്രിയയിലൂടെ നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ സംഭവങ്ങളൊക്കെ നമുക്കതിലൂടെ നേടാൻ സാധിക്കും. ഒരു എന്താ പറയുക, ഒരു നല്ല ഉന്മേഷത്തോടു കൂടി, നല്ല കൃത്യമായൊരു ടൈം മാനേജ്മെന്റോടു കൂടി ടെൻഷൻ ഇല്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത്, ആത്മവിശ്വാസക്കുറവിനെ ഒഴി മറികടക്കുന്ന വിശ്വാസത്തോട് മുന്നോട്ട് പോവുക, ഏത് വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും മറികടക്കാൻ സാധിക്കുക, കൃത്യമായ ആരോഗ്യം നിലനിർത്താനുള്ള, കൃത്യമായ മാനസികാരോഗ്യവും ശാരീരികാരോഗ്യവും നിലനിർത്താനുള്ള, നമുക്ക് ലക്ഷ്യം നിർണ്ണയിക്കാനുള്ള ഒരു മെത്തേഡ്, എന്താണ് ലക്ഷ്യം എന്ന് പറയുന്നത്, ഇതിനേക്കാൾ അപ്പുറത്ത് ജനങ്ങളുമായി ജനങ്ങൾ അംഗീകരിക്കുന്ന ഒരു വ്യക്തിയായി ജീവിക്കാനുള്ള ഒരു എങ്ങനെയാണ് ജീവിക്കുക എന്നുള്ളത്, പൂർണ്ണമായും ഉത്കണ്ഠ മുഴുവനായി ഒഴിവാക്കിക്കൊണ്ട് ആത്മസംതൃപ്തി, ഹാപ്പിനെസ് എന്ന് പറയുന്ന ഒരു മാജിക് നേടാൻ, അതുപോലെ തന്നെ വരുമാനം, നിലവിലുള്ള വരുമാനത്തെ കൂട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് മനഃശാന്തിയിലൂടെ, ഇപ്പൊ ഈ കോഴ്സെല്ലാം അതിന്റെ ഈ പഠിക്കുന്ന ക്ലാസ്സുകളൊക്കെ അതിന്റെ ഭാഗമാണ്, മനഃശാന്തിയിലൂടെ എങ്ങനെ വരുമാനം കൂട്ടാമെന്ന് മനസ്സിലാക്കാനുള്ള, അങ്ങനെ അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ, സന്തോഷവും വിജയവും സമാധാനവും സംതൃപ്തിയും ഇതൊക്കെ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് എങ്ങനെ നമുക്ക് ജീവിതത്തെ മാറ്റിയെടുക്കാൻ സാധിക്കും എന്ന് പഠിപ്പിക്കുന്ന കോഴ്സാണ് ജേണി ടു ഹാപ്പിനെസ്. അതുകൊണ്ട് ഇത് ജീവിതത്തിൽ എന്തെങ്കിലും രീതിയിൽ മാറ്റം ആവശ്യമുണ്ടെന്ന് ആഗ്രഹിക്കുന്നവർ, ചിന്തിക്കുന്നവർ ആ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. അതിന് ജോയിൻ ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിൽ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്നു, കിട്ടുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ളതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. യൂട്യൂബ് വീഡിയോ കാണുന്നവർക്ക് നിങ്ങൾ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്താൽ ഈ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മുടെ അഡ്മിൻ ബന്ധപ്പെടുന്നതായിരിക്കും.
അതുപോലെ തന്നെ നിങ്ങൾ ഈ ഇത് ഇത്തരം ക്ലാസ്സുകളിൽ പങ്കെടുക്കാനായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇപ്പോഴും ജോയിൻ ചെയ്യാത്തവർ ഇവിടെ ഉണ്ടെങ്കിൽ അവരെല്ലാം ജോയിൻ ചെയ്യുക. Okay, will back to the നമ്മുടെ ചിന്തകളിലേക്ക് പോകാം അല്ലെ. അപ്പോ മനസ്സിനൊരു പ്രത്യേകത ഉണ്ട്. മനസ്സൊരു കഥാകാരനാണെന്ന് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? എത്ര പേര് അതിനെപ്പറ്റി ചിന്തിച്ചിട്ട്? മനസ്സ് എന്ന് പറയുന്ന ഒരു കഥാകാരനാണ് അല്ലെ. ഒരുപാട് കഥകൾ രചിക്കാനും ഒരുപാട് കാര്യങ്ങളെ പറ്റിയിട്ട് എന്തും ഭൂമിയിൽ നമുക്ക് സാധ്യമാകുന്നത് എന്തും ആദ്യം ഉടലെടുക്കുന്നത് എവിടെയാണ്? നമ്മുടെ മനസ്സിലാണ് അല്ലെ. നമ്മുടെ മനസ്സിലാണ് നമുക്ക് വേണ്ട സകലതും ഉടലെടുക്കുന്നത്. അങ്ങനെയെങ്കിൽ നമുക്ക് വേണ്ട പണത്തിനെ പറ്റിയിട്ട്, നമുക്ക് വേണ്ട സമ്പത്തിനെ പറ്റിയിട്ട് ആദ്യം ഭാവന ഉടലെടുക്കേണ്ടത് എവിടെയാണ്? നമ്മുടെ മനസ്സിൽ തന്നെയാണ് അല്ലെ. നമ്മുടെ മനസ്സിലില്ലാത്തൊരു സാധനം നമുക്ക് വരാൻ പറ്റും. ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു ഈ കാര്യം അല്ലെ. നമ്മുടെ ബ്രെയിൻ പ്രോസസ്സ് ചെയ്യുന്നത് നമ്മുടെ ബ്രെയിനകത്ത് ഓൾറെഡി ഉള്ള സംഭവത്തെ പറ്റിയിട്ടാണ് അല്ലെ. ഇല്ലാത്തതിനെ പറ്റി ഒന്നും സംഭവിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് കോടികളാണ് വേണ്ടതെങ്കിൽ കോടികളെ ഭാവന ചെയ്യാൻ നമ്മൾ ആദ്യം തുടങ്ങുക എന്നാണ്. എങ്കിൽ മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ. ഇപ്പൊ ബിസിനസ്സുകാരാണെങ്കിൽ നിങ്ങൾ നിലവിലുള്ള ബിസിനസ്സിനെ അഭിവൃദ്ധിപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിലവിലുള്ള ബിസിനസ്സും അഭിവൃദ്ധിപ്പെടേണ്ട ബിസിനസ്സിന്റെ വോളിയം എത്രയാണെന്ന് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് മനസ്സിനോട് പറയണം. എനിക്ക് ഇത്രയാണ് വേണ്ടത്. അവിടെ വെച്ച് മുഴുവൻ ഗോൾ കൃത്യമായി വിഷ്വലൈസേഷൻ പ്രോസസ്സ് നടക്കും. നമ്മുടെ ഒരു കോഴ്സ് തന്നെയുണ്ട്, വിഷൻ ബോർഡ് എന്ന് പറയുന്ന ഒരു കോഴ്സ് തന്നെ നമുക്കുണ്ട്. വിഷൻ ബോർഡിൽ നമുക്ക് ആവശ്യമുള്ളത് മുഴുവൻ സെറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് സെറ്റ് ചെയ്യുന്ന അപ്പോഴാണ് നമ്മുടെ മനസ്സിന് ക്ലാരിറ്റി വരുന്നത്. ഞാനൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ കൃത്യമായി എൻ്റെ ഓരോ ജീവിതത്തിന് ഓരോ ഭാഗങ്ങളും വിഷൻ ബോർഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ വാങ്ങിക്കാൻ പോകുന്ന കാറ്, ഇപ്പൊ വാങ്ങിച്ചു കഴിഞ്ഞ കാറുകൾ, ഞാൻ കെട്ടാൻ പോകുന്ന വീടിനെയൊക്കെ ഞാൻ പണ്ട് സെറ്റ് ചെയ്തതാണ്. ഇതൊക്കെ യാഥാർത്ഥ്യമായ സംഭവങ്ങളാണ്. ബിസിനസ്സിനെ പറ്റി ഞാൻ എപ്പോഴും തുടങ്ങാൻ പോകുന്ന ബിസിനസ്സിനെ പറ്റിയൊക്കെ ഞാൻ കൃത്യമായി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഓരോ സമയത്ത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. അതെങ്ങനെയാണ് സംഭവിക്കാന്നറിയോ? സംഭവിക്കുന്നത് വേറൊന്നുമല്ല, മനസ്സിൽ പതിഞ്ഞ കാര്യങ്ങൾ നമ്മളിലേക്ക് വരിക തന്നെ ചെയ്യും. നമ്മളിൽ മനസ്സിൽ അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും എന്താണോ മനസ്സിൽ പതിഞ്ഞിരിക്കുന്നത് അത് വരും. അപ്പൊ നമ്മുടെ സാമ്പത്തിക സ്ഥിതി ഉൾപ്പെടെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും മനസ്സിന് കഥകളുണ്ടാവും അല്ലേ? നമുക്കെല്ലാം അറിയാലോ, നമുക്ക് പലപ്പോഴും നമുക്ക് ഉയരാൻ പറ്റാത്തത് നമ്മുടെ മനസ്സിന്റെ വളർച്ചയുടെ കുറവ് തന്നെയാണ്. നമുക്ക് പല പലർക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് വേണ്ട കഥകൾ, നമ്മളെ പ്രചോദിപ്പിക്കുന്ന കഥകൾ, നമുക്ക് വിജയം നൽകുന്ന കഥകൾ, നമ്മൾ നേടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങൾ, അത് നമ്മുടെ മനസ്സിൽ പതിയണം, മനസ്സിൽ കഥ എഴുതണം. എങ്കിൽ നമുക്ക് ഇത് സാധ്യമാകും. അപ്പോൾ ഞങ്ങളുടെ എല്ലാ കഥകളും നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടൂളാണ് ഭാവന എന്ന് പറയുന്നത്.
ക്ലിയർ ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും വിശദമായിട്ട് തന്നെ എനിക്ക് ഭാവനയെ പറ്റി പറയാൻ പറ്റുള്ളൂ. ഇത്രയും കൃത്യമായി ഭാവന നമ്മളിലേക്ക് എത്തിയാൽ മാത്രമാണ് നമുക്ക് വിജയം സാധ്യമാകുക എന്ന്. ക്ലിയർ ആയല്ലോ? രണ്ടാമത്തെ പോയിന്റ് ക്ലിയർ ആയല്ലോ. ഇനിയൊരു പോയിന്റ് ഇന്ന് വേണോ? നാളെ മതിയോ? ഒരു വിഷ്വൽ, ഒരു ഭാവന നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്താൽ എല്ലാം റെഡിയാണോ? സാമ്പത്തികമായിട്ടുള്ളൊരു ഭാവന നമുക്കൊന്ന് മനസ്സിൽ നിന്ന് വിഷ്വലൈസ് ചെയ്താലോ? വേണമെങ്കിൽ നമുക്കൊന്ന് വിഷ്വലൈസ് ചെയ്യാം. ഭാവന നമുക്കൊരു ഒരു ഇമാജിനേഷൻ ചെയ്താൽ എല്ലാവരും കണ്ണടച്ചിരുന്നിട്ട് അതും കൂടി ചെയ്തിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. കാരണം ഭാവനയ്ക്ക് അത്രയും പ്രത്യേകതയുണ്ട്. ഓക്കെ, നിങ്ങളുടെ മുമ്പിൽ ഒരു പെന്നും പേപ്പറും ഉണ്ടോ? എല്ലാവരും കയ്യിലും പെന്നും പേപ്പറും ഉള്ളവരെ നിങ്ങൾക്ക് ആവശ്യമായ തുകയെന്ന് എഴുതിയേ. എത്ര എഴുതുന്നു നോക്കട്ടെ. നിങ്ങൾ എഴുതി കഴിഞ്ഞ് നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്യണേ, നിങ്ങളുടെ വോളിയം ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എനിക്ക്. എത്ര തുകയാണ് നിങ്ങളുടെ ഭാവനയിലുള്ളത് ഒന്ന് ടൈപ്പ് ചെയ്തേ. എഴുതുക, ആദ്യം പേപ്പറിൽ നിന്ന് എഴുതുക, വെണ്ടക്കക്ഷരത്തിൽ എഴുതുക. ഞാൻ ആദ്യം എഴുതാം. ഇങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യുക കേട്ടോ. നമ്മളിപ്പോൾ മണി മാത്രമേ എടുക്കുന്നുള്ളൂ. എഴുതിയല്ലോ എല്ലാവരും? എല്ലാവരും എഴുതിയെങ്കിൽ ഇനി നിങ്ങൾ ആ എഴുതിയ ഫിഗറിന് ഒരു കോളം വരയ്ക്കുക. എഴുതിയ പോയിന്റ് കോളം വരച്ചിട്ട് ആ കോളത്തിന്റെ അടുത്ത ചെറിയൊരു സബ് കോളം വരച്ചിട്ട് ഡേറ്റ് എഴുതുക. ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ എഴുതുക, അതിന് താഴെ ഒരു കോളം വരയ്ക്കുക. കോളത്തിന് താഴെ ഇത് ഏത് ഡേറ്റിനാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്ന് എഴുതുക. നിങ്ങൾ എഴുതിയ വാല്യൂവിന്റെ താഴെ നിങ്ങൾക്ക് ഏത് ഡേറ്റിനാണ് ഈ തുക വേണ്ടത് എന്ന് എഴുതുക. അത്ര എളുപ്പമല്ല എഴുതാനുള്ള അല്ലേ? പക്ഷെ എഴുതിയേ പറ്റുള്ളൂ. കുറച്ച് ടൈം വെച്ച് നാളെ കിട്ടണമെന്നൊക്കെ എഴുതിയേക്കല്ലേ? അഞ്ച് അഞ്ച് കോടി രൂപ എഴുതിയിട്ട് നാളെ രാവിലെ അഞ്ച് കോടി രൂപ കിട്ടാൻ എഴുതിയേക്കല്ലേ? പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അഞ്ച് കോടി രൂപ എന്ന് എഴുതിയേക്കല്ലേ? അങ്ങനെയാണെങ്കിൽ പിന്നെ മിറാക്കിൾ സംഭവിക്കേണ്ടി വരും. അങ്ങനെ സംഭവിക്കില്ല. അപ്പൊ നമുക്ക് ഒരു ഡേറ്റ് എഴുതാം. ഇനി ഡേറ്റും എഴുതി. എല്ലാവരും എഴുതിയല്ലോ. ആർക്കെങ്കിലും ടൈപ്പ് ചെയ്യാൻ പറ്റുമോ നിങ്ങൾ എഴുതിയ ഫിഗർ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്, എനിക്കൊരു ഇമാജിനേഷന് വേണ്ടിയിട്ട്? ചന്ദ്രലാൽ എഴുതിയ ഫിഗർ ഒന്ന് ടൈപ്പ് ടൈപ്പ് ചെയ്തേ. ചാറ്റിങ് വർക്ക് ചെയ്യുന്നില്ലേ? ചാറ്റ് വർക്ക് ചെയ്യുന്നില്ലേ? എല്ലാവരും എഴുതിയ ഫിഗർ വെറുതെ ഒന്ന് എഴുതി, അല്ലെങ്കിൽ എനിക്ക് പേഴ്സണൽ എഴുതിക്കോ അതിനനുസരിച്ചൊന്നും. Okay, good good. Okay, ഇനി റെഡിയായല്ലോ. ഇനി കണ്ണുകളൊന്ന് അടച്ചിട്ട്, കണ്ണടച്ച് ഒന്ന് പൂർണ്ണ ദീർഘനിശ്വാസം ഒരു അഞ്ച് പ്രാവശ്യം ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ബോഡി ഫുള്ള് റിലാക്സ് ചെയ്യുക. ബ്രീത്ത് ഇൻ ഫുള്ളായിട്ട് റിലാക്സ് ചെയ്യുക, ബോഡി ഫുൾ റിലാക്സ് ആവട്ടെ. ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. വലിയ എമൗണ്ട് എഴുതിയപ്പോൾ തന്നെ ഉറക്കമൊക്കെ വരുന്നല്ലേ പലർക്കും അല്ലേ? എനിക്കും ഉറക്കം വരാൻ വന്നു. ഇനി കണ്ണുകളൊന്ന് തുറന്ന് നിങ്ങൾ എഴുതിയ മുമ്പിൽ എഴുതിയിരിക്കുന്ന ഫോ എമൗണ്ടിനെ ഒന്ന് നോക്കുക, ഡേറ്റും ഒന്ന് നോക്കുക. ഇനി അത് മനസ്സിലാണ് പതിഞ്ഞിരിക്കേണ്ടത്. കണ്ണുകൾ അടക്കുക.
ജസ്റ്റ് തല കുറച്ച് മുകളിലോട്ട് ഉയർത്തി കണ്ണുകൾ അടച്ച് നിങ്ങളുടെ തേർഡ് ഐ, അതായത് നെറ്റിയുടെ സെന്ററിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നെറ്റിയിൽ സെന്ററിൽ ശ്രദ്ധ പൂർണ്ണമായിട്ട് കേന്ദ്രീകരിക്കുക. എന്നിട്ട് നിങ്ങൾ ഇപ്പോൾ എഴുതിയ വായിച്ച ആ എഴുതിയ ആ ഫിഗർ നിങ്ങൾ കൺ തുറന്ന് കണ്ണിന് മുമ്പിൽ നിങ്ങൾ കാണുന്നു. പക്ഷെ അത് കാണുന്നത് നിങ്ങളുടെ ഹൃദയത്തിലാണ്. ആ എമൗണ്ട് നിങ്ങളുടെ ഹൃദയത്തിനകത്താണ് എഴുതിയതായിട്ട് നിങ്ങൾ കാണുന്നുള്ളത്. കൃത്യമായി ഒന്ന് നോക്കുക. തേർഡ് ഐയിലേക്ക് കൂടി ശ്രദ്ധ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് കാണുന്ന നിങ്ങളുടെ ഹൃദയത്തിൽ എഴുതിയിരിക്കുന്ന ഈ ഫിഗർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, കൃത്യമായും കാണാൻ പറ്റുന്നുണ്ട്. അത് കാണുമ്പോൾ സന്തോഷം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഭാവന വിടരുകയാണ്. അവിടെ ഭാവനയിലൂടെ നിങ്ങളുടെ മുഖം വികസിക്കുകയാണ്. ആഹാ, മനോഹരമായ ഒരു ദൃശ്യം. അത്രയും തുക എൻ്റെ കയ്യിലേക്ക് വരുന്നതും എൻ്റെ കയ്യിലെത്തുന്നതും ഞാൻ അനുഭവിക്കുകയാണ്. എൻ്റെ ഇമാജിനേഷനിൽ ഇത്രയും തുക ഞാൻ അംഗീകരിക്കുകയാണ്. ഈ തുക എനിക്കുള്ളതാണ്. കണ്ണിൽ നിങ്ങൾ അത് തന്നെ എഴുതിയിരിക്കുന്ന തുക തന്നെ കാണുന്നു, ആ ഫിഗർ തന്നെ കാണുന്നു. കൃത്യമായി നിങ്ങൾ അതിന് മാത്രം ഫോക്കസ് ചെയ്യുന്നു. ബാക്കിയൊന്നും ചെയ്യണ്ട. അത്ര ബാക്കി എങ്ങനെ വരും ഏത് വരും എന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. അതൊന്നും നിങ്ങളുടെ വിഷയങ്ങളല്ല. സമാന സമാനമായ സാഹചര്യങ്ങൾ, വ്യക്തികൾ, സന്ദർഭങ്ങൾ, സാഹചര്യങ്ങൾ, അനുകൂലമായ വഴികളൊക്കെ നമുക്ക് തുറന്നു തരാൻ നമുക്ക് യൂണിവേഴ്സിന് വിട്ടുകൊടുക്കാം. അതിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അത് തന്നെയാണ് യൂണിവേഴ്സ് തന്നെയാണ് എല്ലാം നൽകുന്നത് എന്ന് പൂർണ്ണമായും നിങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട ആ തുക കാണുമ്പോൾ നിങ്ങൾക്ക് ചിരി വരുന്നു, സന്തോഷം വരുന്നു. നമ്മളിപ്പോൾ അത് മാത്രം അനുഭവിക്കുകയാണ്. നമ്മളതിങ്ങനെ അനുഭവിക്കുകയാണ്. ആ തുക എൻ്റെ ഞാൻ എഴുതിയ എൻ്റെ തുക ഞാൻ അവിടെ കാണാം, എൻ്റെ ഹൃദയത്തിൽ കാണാം. അത് ഞാനിപ്പോൾ ഇങ്ങനെ വേറെ ഒന്നും ചെയ്യണ്ട, വെറുതെ അനുഭവിക്കുകയാണ് തുക. ആഹാ, ഞാനിപ്പോൾ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടൊക്കെ വെക്കേണ്ടതാണ്, പക്ഷെ ഞാൻ കണ്ണ് തുറക്കുന്നില്ല, അതുകൊണ്ട് മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് വെക്കുന്നില്ല. നിങ്ങളതിങ്ങനെ കണ്ട് സന്തോഷിക്കുകയാണ്. മറ്റൊന്നും നിങ്ങൾ ചെയ്യേണ്ടതില്ല, വെറുതെ ആ തുക കാണുകയാണ്. അത് നിങ്ങൾ കറൻസി ആയിട്ടോ എഴുതി വെച്ചതായിട്ടോ കുറേ പണക്കെട്ടുകളായിട്ടോ അല്ലെങ്കിൽ കുറേ സ്വർണം മേടിച്ച് വെച്ചതായിട്ടോ എങ്ങനെയായാലും കുഴപ്പമില്ല. നിങ്ങളുടെ കണ്ണിൽ ഏത് രീതിയിലാണോ ഒരു പിക്ചർ വരുന്നത് അതുപോലെ ആയിക്കോട്ടെ, പക്ഷെ അതിന് തുല്യമായ തുക നിങ്ങൾ കാണുന്നുണ്ട്. Okay, yes, that's right. You can see what you want, you can imagine what you want, you are imagining that. Very good, very good. ഇനി പതുക്കെ കണ്ണുകൾ തുറക്കാം, പതുക്കെ കണ്ണുകൾ തുറക്കാം, പതുക്കെ കണ്ണുകൾ തുറക്കാം. കണ്ടല്ലോ നിങ്ങൾ എമൗണ്ട് നിങ്ങളുടെ ഹൃദയ, ഇപ്പോൾ നിങ്ങൾ എമൗണ്ട് എവിടെയാണ് എഴുതി വെച്ചിരിക്കുന്നത്? നിങ്ങളുടെ ഹൃദയത്തിലാണ് നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്. നിങ്ങൾ എപ്പോൾ കണ്ണുകൾ അടക്കുന്നുവോ, എപ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നുവോ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ എഴുതി വെച്ച് ഈ തുക കാണുന്നു.
കൃത്യമാണല്ലോ? എത്ര എമൗണ്ട് ആണോ നിങ്ങൾ കണ്ണടച്ച് ഏത് നിമിഷത്തിലും കണ്ണടച്ച് നിങ്ങൾ തേർഡ് ഐയിലേക്കൊന്ന് നോക്കുമ്പോൾ നിങ്ങൾ ഹൃദയം അവിടെ കാണുകയും ഹൃദയത്തിൽ എഴുതി വെച്ച ഈ തുക നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയും ചെയ്യുന്നു. ഓക്കെ, റെഡി സെറ്റ് ആണല്ലോ? എല്ലാവരും റെഡി സെറ്റ് ആണ്. ഒന്ന് ടൈപ്പ് ചെയ്തേ, thank you thank you എന്ന് പറഞ്ഞ എല്ലാവരും thank you thank you എന്ന് എഴുതിയേ. എല്ലാവരും കണ്ണുകൾ തുറന്നില്ലേ? തിരിച്ചു വന്നില്ലേ? ഇനി എല്ലാവരും thank you thank you thank you എന്ന് മൂന്ന് പ്രാവശ്യം thank you thank you എന്ന് ടൈപ്പ് ചെയ്തേ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് ഇത്രയും മതി. അപ്പോൾ നമുക്ക് ഇന്ന് ഇത് മതിയല്ലോ അല്ലേ? നാളെ നമുക്ക് ഇതിന്റെ മറ്റൊരു കണ്ടിന്യൂഷൻ നടക്കാം. ഇനി അഞ്ച് ദിവസം കൂടി ഇതേ ക്ലാസ് നടക്കും. എല്ലാ ദിവസവും ഒന്നിച്ച് തരുന്നില്ല ഞാൻ, ഓരോന്നും ഓരോ ദിവസം പ്രാക്ടീസ് ചെയ്യാം. നാളെ ഇന്നും ഇന്നലെയും കഴിഞ്ഞ ദിവസവും ഇന്നും പറഞ്ഞ രണ്ട് ക്ലാസ്സുകളായി. ഇനി അടുത്തത് അടുത്ത ദിവസം പറയാം അല്ലേ? Okay, everybody is okay. അപ്പൊ നമുക്ക് അടുത്ത ദിവസം കാണാം.